ഇങ്ങനൊരു ദിവസത്തിന് വേണ്ടി ഞാൻ ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുക. ഇത് ഞാൻ ശരിക്കും ഉപയോഗിക്കാൻ പോവാ ആന്റി. അംബിക ആന്റി ഹോസ്പിറ്റലിലായതോടെ വീടിന്റെ ഭരണം എന്റെ കയ്യിലായല്ലോ. ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കുക എന്ന ഒറ്റ വഴിയുള്ളൂ അവൾക്ക്.
നിന്റെ കുറച്ച് വാശി തീർക്കാവുന്നല്ലാതെ ഇതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് ഒരു വിശേഷവും ഇല്ല ദിവ്യേ. അവളൊരു മണ്ടി ആയതുകൊണ്ട് നിന്നെ പേടിച്ചനുസരിക്കുന്നു. അല്ലാതെ നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുത്താലൊന്നും ഒരു പോലീസുകാരും വിശ്വസിക്കാനൊന്നും പോകുന്നില്ല. കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിൽ കയറി വന്ന ദിവസം തന്നെ ഭർത്താവിന്റെ അമ്മയെ സ്റ്റെയർ കേസിൽ നിന്ന് തള്ളി താഴെ ഇട്ടു എന്നൊക്കെ പറഞ്ഞാ ആരാ വിശ്വസിക്കുക?
വിശ്വസിക്കണ്ട, അല്ലെങ്കിലും ഞങ്ങൾ കേസ് കൊടുക്കാനൊന്നും പോകുന്നില്ലല്ലോ. കേസ് കൊടുക്കുമെന്നുള്ള ഭീഷണി മാത്രല്ലേ ഉള്ളൂ.
പണ്ടൊരിക്കൽ പോലീസ് സ്റ്റേഷനിൽ കയറിയതല്ലേ അമൃത, അതിന്റെ ഒരു പേടി അവക്ക് കാണും. അതുകൊണ്ട് അനിയത്തിക്കൊരു പ്രശ്നം വരാതിരിക്കാൻ എന്തൊത്തുതീർപ്പിനും അമൃത തയ്യാറാവും.
നിങ്ങൾ ഈ ചെയ്യുന്നതിനൊക്കെ ഒരു പ്രയോജനം ഉണ്ടാവണമെങ്കിൽ അവളെ കൊണ്ട് വീട്ടുജോലി ചെയ്യിച്ചാൽ മാത്രം പോരാ. നിങ്ങളെ പറ്റിച്ച് അവളും അവളുടെ ചേച്ചിയും കൂടി പഞ്ചരത്നത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ആ സ്വർണം എങ്ങനെ കൈക്കലാക്കാവുന്ന കൂടി നോക്ക്.
അതിനെന്താ ഒരു വഴി ആന്റി?
എല്ലാ വഴികളും ഞാൻ പറഞ്ഞു തരുമെന്നാണോ ദിവ്യ കരുതുന്നേ? നിങ്ങളായിട്ട് കൂടി എന്തെങ്കിലും ആലോചിക്ക്. അംബിക ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുന്നത് വരെ ഇതൊക്കെ നടക്കൂ. മുറിവ് ഭേദമായിട്ട് വീട്ടിൽ വന്നിട്ട് പിന്നെ കേസിന്റെ കാര്യം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ആ, ഒരു മിനിറ്റേ.
ആ
അതെ, എന്റെ പ്രശ്നം അതൊന്നുമല്ല. എന്റെയും ദിവ്യയുടെയും കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും കാലമായി. എല്ലാരും ചോദിക്കുന്നു കുട്ടികളൊന്നും ആയില്ലേ എന്ന്.
ഏ
ഈ സമയത്ത് അഖില എങ്ങാനും ഗർഭിണിയായ എല്ലാരും കൂടി എന്നെ കളിയാക്കി കൊല്ലും.
അതിനിപ്പോ നിങ്ങൾക്കും കുട്ടികളാവാലോ. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഒരു ഡോക്ടറിനെ പോയി കാണണം, അതല്ലേ വേണ്ടത്.
ഡോക്ടർ ഡോക്ടറെ കണ്ടിട്ടൊന്നും ഒരു കാര്യമില്ല ആന്റി. കല്യാണം കഴിച്ചുകൊണ്ട് മാത്രം കുട്ടികളുണ്ടാവില്ലല്ലോ.
ഓ
ആ അറുപത് പവൻ സ്വർണം ദിവ്യയുടെ കയ്യിൽ കിട്ടാതെ അവൾ ഒന്നിനും സമ്മതിക്കില്ല.
കൊള്ളാം, നിന്റെ ഭാര്യ ചില്ലറക്കാരിയൊന്നും അല്ലല്ലോ. ചുരുക്കി പറഞ്ഞ നിന്റെ ആഗ്രഹങ്ങളൊന്നും ഉടനെയൊന്നും നടക്കാൻ പോകുന്നില്ല.
അതുകൊണ്ടല്ലേ ആ സ്വർണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണെന്ന് ഞാൻ പറഞ്ഞത്.
ഹോസ്പിറ്റലിൽ നിന്നാ.
ആ
ആന്റിക്ക് പ്രശ്നമൊന്നുമില്ല, വേണമെങ്കിൽ ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യാന്ന്.
അപ്പൊ ആ പ്ലാനും പാളി. എന്തായാലും കിട്ടുന്ന സമയം കൊണ്ട് അഖിലെ ഒന്ന് മെരുക്കിയെടുക്കാൻ നോക്ക്. അവൾക്ക് പോലീസിനെ പറ്റിയൊന്നും വലിയ വിവരമില്ലാത്തവളാ. എന്തെങ്കിലും പറഞ്ഞ് പേടിപ്പിക്ക്. കേസ് കൊടുക്കും, വധശ്രമമാണ് കേസ്, ജാമ്യം കിട്ടില്ല, കുറഞ്ഞത് മൂന്ന് മാസെങ്കിലും ജയിലിൽ കിടക്കും. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയാലും കേസ് തീരാൻ വർഷങ്ങളെടുക്കും. ഏ ശിക്ഷ ജീവപര്യന്തമാണ്.
ആന്റി, ആ
ഏ ആ.
ഏ, ഒന്നുമില്ല മാഡം.
ആരെന്ത് പറഞ്ഞാലും ഒളിഞ്ഞു കേൾക്കാൻ വരും. നമ്മുടെ പ്ലാനൊക്കെ പുറത്തു പറയുന്ന ഇവളാണോന്ന് എനിക്കൊരു സംശയമുണ്ട്.
അതിന് ഇവര് പറഞ്ഞ ആ പഞ്ചരത്നത്തിലുള്ളവർ വിശ്വസിക്കോ? അവരെ കുറെ പറ്റിച്ചതല്ലേ. ആന്റി, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ ആ ദിവ്യ, അതിനു മുമ്പ് ഒരു കാര്യം ചോദിക്കട്ടെ.
വാ.
ഒരു മിനിറ്റ് നീ ഒന്ന് വന്നേ. സുമേഷ് കേൾക്കണ്ടാത്ത കാര്യമാ, വാ.
ആ, എന്താ ആന്റി?
അതെ, അംബിക സ്റ്റെയർ കേസിന്റെ മുകളിൽ നിന്ന് വീണ കഥയൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല. നേര് പറയേ, എന്താ ഉണ്ടായത്?
വീണത് ആന്റി, ഞാൻ ഓടിച്ചെല്ലുമ്പോ അവിടെ വീണ് കിടക്കായിരുന്നു.
ഉം അതിരിക്കട്ടെ, എങ്ങനെയാ വീണതെന്നാ ചോദിച്ചത്. ഇത്രയും കാലം ആ വീട്ടിൽ താമസിച്ച അംബിക അന്നത്തെ ദിവസം തന്നെ കൃത്യം ആ സമയത്ത് തന്നെ സ്വാഭാവികമായിട്ട് വീണു എന്ന കഥയൊക്കെ നീ സുമേഷിനോട് പറഞ്ഞാ മതി, അവൻ വിശ്വസിക്കും. പക്ഷേ ഞാൻ വിശ്വസിക്കില്ല.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.